എന്താ പറഞ്ഞോളൂ.
ആ സാറേ, ഇപ്പോ ഈ നയരൂപീകരണ സമിതിയിൽ നിന്നും ആ, മുകേഷിനെ ഒഴിവാക്കാൻ അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശമോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ എന്തെങ്കിലും ഒരു തീരുമാനത്തിലേക്ക് എത്താറായിട്ടുണ്ടോ ഇപ്പോ?
എനിക്കിപ്പം ഒരു നിർദ്ദേശം കിട്ടേണ്ടത് സർക്കാരിൽ നിന്നാണ്. അപ്പോൾ അത് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ അത് വെയിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ഒരു തീരുമാനമെടുക്കും. പ്രത്യേകിച്ച് മുകേഷ് അവിടെ വേണോ അതോ വേറൊരു വ്യക്തി വേണോ എന്നുള്ളത്. ഇപ്പം പത്തം അംഗങ്ങളുള്ള ഒരു സമിതിയാണിത്. അതിൽ ചിലരൊക്കെ നേരത്തെ തന്നെ റിസൈൻ ചെയ്യുകയും ചെയ്തു. അത് ഉദാഹരണമായിട്ട് രാജീവ് രവി പറഞ്ഞു പുള്ളിക്കാരന് തിരക്കാണ്. അതുപോലെ മഞ്ജു വാര്യർ പറഞ്ഞു തിരക്കാണെന്ന്. അങ്ങനെ രണ്ടുപേരും മാറിപ്പോയി. അത് ഒഴിവായ അത് ഇപ്പം ഒരു ഏതാണ്ടൊരു ഏഴെട്ട് മാസമായി
രണ്ടുപേരും ഒഴിവായി.
മഞ്ജു വാര്യരും രാജീവ് രവി അല്ലേ?
ഞാൻ രാജീവ് രവി. അപ്പം ഇനി വാസ്തവത്തിൽ ഈ നയരൂപീകരണത്തിൽ വളരെ പ്രസക്തിയുള്ള ഒരു കാര്യം നടീനടന്മാരുടെ ഇഷ്യൂസ് എങ്ങനെ ഞങ്ങൾക്ക് അതിൻ്റെ അവരുടെ പ്രശ്നങ്ങളും നമ്മളത് പരിഹരിക്കുക, അല്ലെങ്കിൽ അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് തിരിച്ചറിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റാണ്. ഇപ്പം അമ്മ രണ്ടാമതായിട്ട് രൂപീകരിക്കുമ്പം അവരുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മുമ്പോട്ട് പോവുകയും ചെയ്യും. കാരണം അവർക്കും ഉണ്ടല്ലോ പറയാനുള്ളത്. അതുപോലെ തന്നെ ഡബ്ല്യു ഡബ്ല്യു സിയിൽ ഞങ്ങളുടെ അംഗത്തിൽ പത്മപ്രിയയുണ്ട്. അപ്പോൾ പത്മപ്രിയ അത് ആ കാര്യങ്ങളിൽ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നതാണ്. ഇതൊരു പോളിസിയാണ്. ഇതൊരു ഒരർത്ഥത്തിൽ പോളിസി എന്ന് പറയുന്നത് ഇനിയൊരു ഇരുപത് വർഷമെങ്കിലും അത് നിലനിൽക്കണം പോളിസിയിലെ ക്ലാരിറ്റീസ്. അപ്പം ഇരുപത് വർഷം മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മളിത് രൂപീകരിക്കേണ്ടത്. അപ്പം അതിനകത്തുള്ള വ്യക്തത നമുക്ക് കിട്ടണം. അപ്പോൾ ഈ ഒരു ഒരു പോളിസി ഉണ്ടാക്കുമ്പോൾ ഇരുപത് വർഷം ഒരു ഫിലിമിൻ്റെ, അതായത് ഫിലിം പോളിസി എന്ന് പറയുന്നത് ഫിലിം ബൈബിളും കൂടിയാണ്. അപ്പം ബൈബിളിനകത്തുള്ള കണ്ടന്റ് നമ്മളിപ്പം ബഹുമാനിക്കുന്ന പോലെ, ഒരു ഇപ്പിക്ക് ബഹുമാനിക്കുന്ന പോലെ തന്നെ ഇതും ബഹുമാനിക്കപ്പെടണം എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്.
ഈ നയരൂപീകരണ സമിതിയിൽ നിന്ന്
സർക്കാരിന്റെ ആരെങ്കിലും ഇതുവരെ സംസാരിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും സംസാരിച്ചോ ഈ മുകേഷിന്റെ കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും ആരെങ്കിലും?
അല്ല, അവർക്കറിയാം, അവർക്ക് വ്യക്തമായിട്ട് ധാരണയുണ്ട്. അപ്പം അതുകൊണ്ട് ഈ ദിവസം എനിക്കത് കിട്ടും എന്നുള്ളൊരു ധാരണയിലാണ് ഞാൻ മുമ്പോട്ട് പോകുന്നത്.
ഇന്ന് തന്നെ തീരുമാനം
തീരുമാനമായി ആവും എന്നുള്ളൊരു ധാരണയാണ് എനിക്കുള്ളത്.
ഈ നയരൂപീകരണ സമിതിയിൽ നിന്ന് രണ്ടുപേരും ഒഴിവാകാൻ എന്തായിരുന്നു കാരണം? മഞ്ജു വാര്യരും
അല്ല, അവരുടെ തിരക്കിൽ അവർ അവർ ഓണസ്റ്റായിട്ട് പറഞ്ഞതാണ്. അവരുടെ തിരക്കിൽ അവരുടെ സമയം ഇതിനു വേണ്ടി ചെലവാക്കാനായിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ ആ സമിതിയിൽ ഇരുന്നിട്ട് കാര്യമുണ്ടോ എന്നുള്ളതാണ് കേട്ടോ.
സാറേ?
മുകേഷ് സ്വയം മാറി നിൽക്കണം എന്നൊരു അഭിപ്രായമുണ്ടോ?
അത്
സാറിന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം എന്താണ്?
അത് മുകേഷ് എടുക്കേണ്ട ഒരു തീരുമാനമാണ് വാസ്തവത്തിൽ. ഒരു എം പഴയ എം എൽ എ അല്ലേ?
ഇപ്പോഴും അല്ലേ?
അപ്പോൾ അതുപോലെ അതെ, എം എൽ എ എന്ന് പറയുന്നത് നമുക്ക് എം എൽ എയുടെ മോറൽ ഒബ്ലിഗേഷൻസ് പലതുമുണ്ട്.
ഇപ്പോഴും എം എൽ എ.
അത്.